ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഗൗരി അവിടുത്തെ നടക്കുന്ന ചില ചില സംഭവങ്ങൾ കണ്ടിട്ട് ഗൗരിക്ക് എന്തോ ഒരു പന്തികേട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇനി ഗൗരിക്ക് കമലേട്ടത്തെ സഹായിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ, ഇനി ആദർശിന്റെയും വേണിയുടെയും ജീവിതം എങ്ങനെ ഇനി മാറി മറിയും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മുടെ ഗൗരി നിൽക്കുന്നത്. എന്തായാലും ശങ്കറിനോട് ഒരു കാര്യം പറഞ്ഞാലും ശങ്കർ അത് മനസ്സിലാക്കത്തൊന്നുമില്ല. പക്ഷേ കമലേട്ടത്തെ എങ്ങനെ രക്ഷിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ ഗൗരി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൗരി വന്ന പാടെ തന്നെ മഹാദേവന്റെയും രാധാമണിയുടെയും ശേഖരന്റെയൊക്കെ ആ ഒരു നിപ്പും ഭാവവും അവരുടെ ആ ഒരു പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ ഗൗരിക്ക് എന്തോ ഒരു പന്തികേട് മനസ്സിലായി. പ്രത്യേകിച്ച് എന്ത് വിശേഷം വന്നാലും ആ ഒരു വീട്ടിലുള്ള ചരങ്ങാട്ട് തറവാട്ടിലെ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ എല്ലാവരും ഉണ്ട്, കമലേട്ടത്തി ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ ഗൗരിക്ക് സ്വാഭാവികമായിട്ടും ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഗൗരി ഇതേ നേരെ ശങ്കറിനോട് റൂമിൽ ചെന്നതിന് ശേഷം പറയുന്നുണ്ട്. പക്ഷെ ശങ്കർ ഒന്നും കേൾക്കാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. സ്വന്തം കാര്യം മാത്രം നീ എപ്പോഴും നോക്കും, മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത് നിർത്തുക എന്ന് പറഞ്ഞ് എപ്പോഴും പറയുന്നത് പോലെ ഗൗരി വഴക്കുറയുകയും കമലേട്ടത്തിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ശേഖരേട്ടനുണ്ട്, നീ നോക്കേണ്ട ഒരു ആവശ്യവുമില്ല, അത് മാത്രമല്ല നീ സ്വന്തം കെട്ടിയവന്റെ കാര്യങ്ങൾ മാത്രം നോക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. നമ്മൾ കുറച്ച് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഒരു ട്രിപ്പ് പോയത്, പക്ഷെ അവിടെ ചെന്നിട്ട് നീ ധ്രുവന്റെ പേര് പറഞ്ഞ് അത് കൊളമാക്കി. വീട്ടിൽ സമാധാനം കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും കമലേട്ടത്തിന്റെ പേര് പറഞ്ഞ് നീ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗൗരി ഒരുപാട് വഴക്കുറയുകയും എന്നിട്ട് ശങ്കർ ദേഷ്യത്തോടെ കുളിക്കാനായിട്ട് കയറി പോവാണ്. എന്നിട്ട് ടവൽ എടുത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും കയറി വന്നിട്ട് ഗൗരി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് വീണ്ടും നീ ധ്രുവനെ ഓർത്തോണ്ട് നിൽക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഗൗരിയെ കുത്തി കുത്തി നോവിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അങ്ങനെ ഇനി എന്തായാലും ശങ്കറിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി സ്വന്തമായിട്ട് എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഗൗരി കുറച്ച് കഴിഞ്ഞപ്പോൾ കമലേട്ടത്തി പുറത്ത് നിൽക്കുന്നത് കണ്ടിട്ട് കമലേട്ടത്തിയോട് പോയി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കമലേട്ടത്തി ആദ്യം പറയാൻ കൂട്ടാക്കിയില്ല, പിന്നെ കമലേട്ടത്തി നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തന്നെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശേഖരനും തീരുമാനിച്ചിരിക്കുന്നത്, അതിന് കൂട്ടായിട്ട് മഹാദേവനും രാധാമണിയും ഉണ്ടെന്ന കാര്യം ഗൗരിയോട് കമലേട്ടത്തി പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് കമലേട്ടത്തി പറയുവാണ്, നിനക്കിതിൽ സഹായിക്കാനായിട്ടൊന്നും പറ്റത്തില്ല. പക്ഷെ ഗൗരി പറയുവാണ്, ഞാൻ എന്തായാലും സഹായിക്കും, എന്തായാലും നമുക്ക് നോക്കാം, ഏട്ടത്തി വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കമലേട്ടത്തി ഒരുപാട് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സമയം ധ്രുവനാണെങ്കിൽ ഒരു കടുത്ത തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുന്ന കാര്യം ശിവാനി അറിയണം, ശിവാനി എങ്ങനെയെങ്കിലും അറിയിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് അവിടെ ധ്രുവൻ എത്തിയിരിക്കുന്നത്. അപ്പൊ ധ്രുവന്റെ കൂട്ടാളികൾ പറയുന്നുണ്ട്, ഇപ്പോ ധ്രുവൻ ജീവിച്ചിരിക്കുന്ന കാര്യം ഗൗരി മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഗൗരി ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കത്തില്ലേ? അത് മാത്രമല്ല, ഇപ്പൊ ശിവാനിയെ സ്നേഹിക്കുന്ന ആളാണ് ആദർശ്. അപ്പൊ ആദർശിനെ തീർക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ ധ്രുവൻ പറഞ്ഞത്, എന്തായാലും ഞാൻ ശിവാനിയോട് സത്യങ്ങൾ പറയും, ബാക്കി നമുക്ക് വഴിയെ നോക്കാം. എന്തായാലും ഗൗരിയും ആദർശിനെയൊക്കെയുള്ള വലിയൊരു പണി ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് ധ്രുവൻ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാതെ വേണിയോട് ആദർശ് പോയി ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. നീ എന്തിനാ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് വീട്ടുകാരെയും കൂടി സന്തോഷിപ്പിക്കുന്നത്? കാരണം കള്ളം പറഞ്ഞാലേ നീ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് പറയുമ്പോൾ ശിവരഞ്ജിനിയുടെ കാര്യവും പറഞ്ഞ് വേണി അങ്ങോട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിൽ ചെറിയ ചെറിയ തർക്കങ്ങൾ ഇങ്ങനെ തുടങ്ങിയ സമയത്ത് ശിവരഞ്ജിനി ആദർശിനെ കോൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് അത് കോൾ എടുക്കാതെ കട്ടാക്കി കളയുകയും നിങ്ങളെ വിളിച്ചത് ശിവരഞ്ജിനിയല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ആദർശിനോട് വേണി ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിലുള്ള ഈ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ആദർശ് കോഴിയാണെന്നും കോഴിയല്ല വെറും കോഴിയല്ല, കാരണം ഇവിടെ ശിവരഞ്ജിനിക്ക് മുന്നേ തന്നെ ഒരു പെൺകുട്ടിയായിട്ട് ആദർശിന്റെ കൂട്ടുകാരിയായിട്ട് ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ ഒതുക്കി തീർത്ത് വന്നപ്പോൾ തന്നെ വീണ്ടും ശിവരഞ്ജിനിയുടെ കാര്യം വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദർശ് കാട്ടുകോഴിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേണ്ടി കളിയാക്കുന്നുണ്ട്. അപ്പൊ ആദർശ് പറഞ്ഞത് നീ എന്റെ ക്യാരക്ടറിനെയാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ആദർശ് വേണിയോട് വഴക്കുണ്ടാക്കുകയും അങ്ങനെ അവർക്കിടയിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് നന്ദിനി അമ്മ കതവ് വന്ന് മുട്ടുന്നത്. അപ്പൊ എന്താന്നും പറഞ്ഞ് വേണി പോയി നോക്കുന്ന സമയത്ത് ഒരുപാട് വേണിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പലഹാരങ്ങളുമായിട്ട് സ്വീറ്റ്സുമായിട്ട് നന്ദിനി വേണിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണി ഇപ്പോൾ ഈ സ്വീറ്റ്സ് കഴിച്ചത് വേണിയാണെങ്കിൽ പോലും എൻ്റെ പേരക്കുട്ടിയാണ് ഈ സ്വീറ്റ്സ് ആദ്യമായിട്ട് കഴിച്ചത്, അതുകൊണ്ട് തന്നെ എൻ്റെ പേരക്കുട്ടി കഴിച്ച ഈ സ്വീറ്റ്സിന്റെ ഡേ ഞാൻ കലണ്ടറിൽ കുറിച്ചിടുമെന്നും അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ പറയുന്നത് കേട്ടിട്ട് ആദർശിന് ഒരുപാട് സങ്കടമായി. പക്ഷെ വേണിക്കും സങ്കടമായെങ്കിൽ പോലും നല്ലത് ഒരു കാര്യത്തിനാണെന്ന് വിചാരിച്ചുകൊണ്ട് വേണി ഒന്നും മിണ്ടാതിരിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ആദർശിന് സങ്കടം തോന്നി. ഇപ്പൊ നന്ദിനിയമ്മ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് വേണിയെ വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആദർശ് ഇങ്ങനെ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണ് ശിവരഞ്ജിനി വീണ്ടും ആദർശിനെ വിളിക്കുന്നത്. അപ്പൊ ശിവരഞ്ജിനി നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴാണ് ശിവരഞ്ജിനി ചോദിക്കുന്നത്, എനിക്ക് ആദർശന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി കൊതി വന്നു, ഞാൻ എന്തായാലും അങ്ങോട്ട് വീട്ടിലോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് ദേഷ്യത്തിൽ കോള് കട്ട് ചെയ്യുവാണ്. ഇനി ശിവരഞ്ജിനി അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേണി പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പിന്നെ അത് എല്ലാം ഭയങ്കര ഒരു ഭൂകമ്പത്തിൽ മാറും, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നമ്മുടെ ആദർശം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾക്കും ആദർശം വേണിയുടെയും ആ ഒരു പ്രശ്നവും ഭയങ്കര ഒരു സന്തോഷത്തിന്റെ ഇടയിലുള്ള ഒരു വഴക്കൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ മഹാദേവനും രാധാമണിയും ശേഖരനും ഒക്കെ കൂടി ആ ഒരു 2 മാസത്തിനകത്ത് വെച്ച് ശേഖരന്റെ കല്യാണം നടത്താനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ സമയം കമലയും ഗൗരിയും വന്നിട്ട് ശേഖരനെയും മഹാദേവനെയും രാധാമണിയൊക്കെ ഒരുപാട് ചോദ്യം ചെയ്യുകയും അങ്ങനെ അവർക്കിടയിൽ ചെറിയ വഴക്കുണ്ടാവുകയും അവസാനം ഗൗരി സത്യങ്ങൾ അറിഞ്ഞു എന്ന് മഹാദേവന് മനസ്സിലായി. അങ്ങനെ അവർക്കിടയിലുള്ള ചെറിയ തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു പ്രശ്നം ഒതുക്കി തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കമലേട്ടത്തിയുടെ ജീവിതം നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയിട്ട്, കമലേട്ടത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഗൗരി തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ വന്നാലും കമലേട്ടത്തിന്റെ ജീവൻ നഷ്ടപ്പെടാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, ഈ ഒരു പ്രശ്നം ഞാൻ സോൾവ് ആക്കും എന്നൊരു തീരുമാനത്തിലാണ് ഗൗരി എത്തിയിരിക്കുന്നത്. അപ്പൊ ഇനി ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്? ഗൗരിയുടെ കൂടെ നമ്മുടെ ശങ്കർ പോലും കൂട്ടിനില്ല. കാരണം എന്ത് പറഞ്ഞാലും ശങ്കർ ഈ ഒരു പ്രശ്നത്തിൽ ഗൗരിയാണ് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ഒറ്റക്കെട്ടായിട്ടാണ് ഗൗരി ഇവരെ എല്ലാവരെയും നേരിടാൻ പോകുന്നത്. അതിൽ വിജയം ആരുടെ ഭാഗത്തായിരിക്കും ലഭിക്കാൻ പോകുന്നത്? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതിരിക്കും. ബൈ.